ഇലക്ഷൻ എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും വളരെ ബോധവാന്മാരാണ്. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഒരു കാരണവശാലും വോട്ട് പാഴാക്കരുത്. ഇത്തവണത്തെ ഇന്ത്യയുടെ ഇലക്ഷൻ്റെ ചെലവ് എത്രയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോ, വായിച്ചോ? ഈ തവണ ഇന്ത്യയിൽ നടക്കുന്ന ഇലക്ഷൻ്റെ ചിലവ് ഏകദേശം ഒരു ലക്ഷം കോടി രൂപയാണ്. ഒരു കോടിയല്ല, ഒരു ലക്ഷം കോടി രൂപയാണ് നമ്മുടെ ഇലക്ഷൻ്റെ മൊത്തം ചെലവ്. നമ്മുടെ വോട്ടിന് എത്ര വിലയുണ്ടെന്ന് മനസ്സിലാക്കണം. അതിനേക്കാൾ ഉപരി നമ്മുടെ നാടിൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. ദൂരദർശൻ്റെ വരെ ലോഗോ കാവിയാക്കി മാറ്റി ഈ ഇലക്ഷൻ സമയത്ത്. ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല. ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, വായിക്കുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. ഞാനൊന്നും പറയുന്നില്ല. ദൂരദർശൻ്റെ ലോഗോ പോലും ഇത്രയും കാലം ആരും ധൈര്യപ്പെടാതിരുന്ന് കാവ്യ നിറമാക്കി മാറ്റിക്കൊണ്ട് വരാൻ പോകുന്ന സൂചനകൾ തന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കണം. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ വെള്ളിയാഴ്ച ഇലക്ഷൻ കൊണ്ട് വെച്ചത് തന്നെ ഒരു രഹസ്യ അജണ്ടയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം മുസ്ലിമീങ്ങൾ ജുമാ നഷ്ടപ്പെടുത്തില്ല എന്നവർക്കറിയാം. പത്ത് വോട്ട് കുറയുകയാണെങ്കിൽ പോട്ടെ, കാക്കാടെ പത്ത് വോട്ട് നഷ്ടപ്പെടുകയാണെങ്കിൽ നഷ്ടപ്പെടട്ടെ എന്ന് വിചാരിച്ചോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുകയാണ്, എന്തുകൊണ്ട് വെള്ളിയാഴ്ച ആയിക്കോട്ടെ, നമ്മൾ നേരിടണം, ഒരൊറ്റ വോട്ട് പാഴാക്കരുത്. ജുമാ നമസ്കാരം നമ്മുടെ പള്ളിയിൽ പതിവ് പോലെ നടക്കും, പക്ഷെ ഒട്ടും വൈകിക്കില്ല. അഞ്ച് മിനിറ്റ് നേരത്തെ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും നേരത്തെ ജുമായിക്കെത്തുക. പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കും. നേരത്തെ ജുമായിക്ക് മുമ്പായിട്ടോ ജുമായിക്ക് ശേഷമോ വോട്ടവകാശം വിനിയോഗിക്കണം. വോട്ട് ചെയ്യാതിരിക്കരുത്. ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ച് ചെയ്യുക. ഭാരതത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കുക. ഒരുപക്ഷെ ഇത് അവസാനത്തെ തെരഞ്ഞെടുപ്പായേക്കാമെന്ന് പോലും പലരും പറയുന്നുണ്ട്. ഈ പ്രാവശ്യം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഭരണകൂടം വന്നില്ലെങ്കിൽ, ഫാസിസ്റ്റ് ഭരണകൂടമാണ് വരുന്നതെങ്കിൽ ഒരുപക്ഷെ ഇനി ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടായി എന്ന് വരുന്നില്ല. ഇത് ലാസ്റ്റ് ബസ്സാണ്. ഒരു കാരണവശാലും വോട്ടവകാശം വിനിയോഗിക്കാതിരിക്കരുത്. വോട്ട് ചെയ്യണം, സമ്മതിദാനാവകാശം വിനിയോഗിക്കണം, ആലോചിച്ച് ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറായ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന, ജനങ്ങൾക്ക് നാശമുണ്ടാക്കാത്ത, ജനങ്ങളെ തമ്മിലടിപ്പിക്കാത്ത, മതവിദ്വേഷം ഇളക്കി വിടാത്ത ഒരു നല്ല ഭരണകൂടത്തെ, നല്ല ഭരണകർത്താക്കളെ തന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവ് ഹത്താബ് സാഹിബ്.